ആ, മൂന്നാം നൊമ്പരം എന്ന സിനിമ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി റിലീസ് ചെയ്യുകയാണ്. ഇപ്പം ഇതിൽ ഞാൻ എല്ലാ സിനിമകളിലും അമ്മ വേഷമാണ് ചെയ്യുന്നതെങ്കിലും പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായി, ഇപ്പം നമ്മളെപ്പോഴും പറയും ഒരു വ്യത്യസ്ത കഥാപാത്രം എന്ന് പറയുന്നതിനെ പോലെയല്ല, അതിലും വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണ് ഞാൻ ഈ മൂന്നാം നമ്പരത്തിൽ ചെയ്തിരിക്കുന്നത്. ന- എനിക്ക് എൺപത് വയസ്സാണ്. എൺപത് വയസ്സായിട്ട് ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയത്, അതാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ, ആം, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് സക്രിയ എന്നാണ് പേര്, എൻ്റെ പേര് എലിസബത്ത് എന്നാണ് ഈ പടത്തിൽ പേര്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടാവുന്നില്ല. ഭയങ്കര പ്രാർത്ഥനയും അതും ഇതുമൊക്കെ ആയിട്ട് നടന്നിട്ടൊന്നും കുട്ടികളുണ്ടായില്ല. അപ്പം പഴയ കാലഘട്ടത്തിൽ കുട്ടികളില്ലാത്തവരെ, ആം, എന്താ പറയുക, അവർ ശ ശപിക്കപ്പെട്ടവരെന്നാണ് പറയുക. അത്ര ശാപവാക്കുകളാണ് വീട്ടുകളിൽ നിന്ന് കിട്ടുക. അപ്പം അങ്ങനെ ശപിക്കപ്പെട്ട ഒരു ജന്മം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ഒരു അരുൾപ്പാടുണ്ടാവുകയാണ് സക്രിയയ്ക്ക്, നിങ്ങളുടെ ആ, ഒരു കുഞ്ഞ് ജനിക്കുമെന്ന്. പുള്ളി അദ്ദേഹം അത് തമാശ രൂപത്തിൽ കളയും. കാരണം എൺപത് വയസ്സായി, അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സായി, ഇനിയിപ്പോൾ കുട്ടികളുണ്ടാവുമോ? അപ്പോൾ ഇല്ല എന്ന് പറയും. പക്ഷേ ഈ സ്ത്രീക്ക്, അതായത് എലിസബത്ത് എന്ന് പറഞ്ഞ സ്ത്രീക്ക് മനസ്സിലാവും. കാരണം അവർക്കെന്തോ മാറ്റങ്ങളൊക്കെ വരുന്നു, അവ അവർ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു എന്നവർക്ക് തോന്നൽ വരികയാണ്. പക്ഷേ അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൺപത് വയസ്സിലൊരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുടുംബത്തുള്ളവരുടെ നാ നാണക്കേട്, അവരുടെ ചീത്തകൾ, മോശം വർത്തമാനങ്ങൾ, അതുപോലെ സമൂഹത്തിന് മുന്നിലും അവരൊരു ചീത്ത ആ, സ്ത്രീയെ പോലെയാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു സംഘർഷം നിറഞ്ഞൊരു കഥാപാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, സ്നാപക യോഹന്നാൻ്റെ അമ്മയായിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ. അത് പ്രത്യേകിച്ചും ഇങ്ങനെയൊരു നല്ല സിനിമയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്.